കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയികൾക്ക് അനുമോദനം നൽകി. വിജയോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
2024-25 വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ സർവകലാശാലാ പരീക്ഷകളിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവുമാണ് കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. വിജയോത്സവം 2025 എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് പൊതുവിദ്യാഭ്യാസ രംഗത്തായാലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തായാലും വലിയ മുന്നേറ്റമാണ്. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അത് നടപ്പിലാക്കിയതിന് ശേഷം നമ്മുടെ സ്കൂളുകളുടെ എല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലമാക്കപ്പെട്ടു. നല്ല പഠനാന്തരീക്ഷത്തിലേക്ക് നമ്മുടെ സ്കൂളുകൾ മാറി. ഗ്രൗണ്ടുകൾ ഉണ്ടാകുന്നു, നല്ല കെട്ടിടങ്ങൾ ഉണ്ടാകുന്നു, നല്ല ലാബുകൾ ഉണ്ടാകുന്നു. അതെല്ലാം തീർച്ചയായും നമ്മുടെ പഠനാന്തരീക്ഷത്തിന് കൂടുതൽ സഹായപ്രദമാകുന്ന ഒന്നായി മാറുകയാണ്. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഇന്ന് ഇന്ത്യയിൽ നമ്പർ വണ്ണായി മാറിയിരിക്കുകയാണ്. കാരണം ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളുടെ ആദ്യ ടോപ്പ് 10 യൂണിവേഴ്സിറ്റികൾ നോക്കിയാൽ രണ്ടെണ്ണം ടോപ്പ് 10-ലുണ്ട്. 11-ാമത്തതും കേരളത്തിലെ യൂണിവേഴ്സിറ്റിയാണ്. 9, 10, 11 റാങ്കുകളിലുള്ളത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളാണ്.
വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം വിതരണം ചെയ്തു.
അർച്ചന പി. മോഹൻ, കൃഷ്ണജ മോഹൻ.
കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി, കെ ശിവദാസൻ, എം ശ്യാമള, കെ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.